സിബിൻ തകർത്തുവാരി എന്ന് തന്നെ പറയേണ്ടി വരും. ഏകപക്ഷീയമായ ഒരു പ്രകടനമായിരുന്നു സിബിൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. ഏഴ് ഗ്ലാസ് വെള്ളമാണ് സിബിൻ കുടിച്ചു തീർത്തത്. നോറ എനിക്ക് തോന്നുന്നു ഒരു ഗ്ലാസ് വെള്ളം തികച്ച് കുടിക്കാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഒരു മത്സരത്തിൽ ആര് ജയിക്കും എന്നറിയാൻ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു സന്ദർഭമൊന്നും ഇതിനകത്തില്ലായിരുന്നു. ആദ്യമേ തന്നെ ഏകപക്ഷീയമായിട്ട് സിബിൻ മുന്നേറുകയും സിബിൻ ജയിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു സായിയുടെ ടീമിന് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് നോറയുടെ വാക്ക് കേട്ടാണോ അറിയില്ല, നോറയുടെ വാക്ക് കേട്ട് ഈ ഗെയിമിന് നോറയെ പിടിച്ച് ഇറക്കിയത് വളരെയധികം തെറ്റായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അഭിഷേക് ശ്രീകുമാറോ വല്ലതും ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നന്ദനെ ആയിരുന്നെങ്കിലും ഇതിനേക്കാൾ നന്നായി കളിക്കാൻ കഴിഞ്ഞേനെ എന്ന് എനിക്ക് തോന്നുന്നു. നോറ ഈ പറയുന്ന വാചകം മാത്രമേ ഉള്ളൂ, കളവള സംസാരിക്കുന്നു, അതുപോലെ കരയുന്നു. അല്ലാതെ നോറ എന്താണ് അവിടെ ഗെയിം കളിക്കുന്നത്? നമ്മുടെ <clears throat> ജാൻമണിയുടെയൊക്കെ സന്തോഷം കാണുമായിരുന്നു. നോറ ഉള്ളത് കൊണ്ടാണ് ജാൻമണിക്ക് ഇത്രയും സന്തോഷം ഉണ്ടായത് ആ ഗെയിം കളിച്ചപ്പോൾ. സായിയൊക്കെ ഈ ടീം ഇതിന് പവർ ഗെയിമിലേക്ക് കയറാൻ, പവർ ടീമിലേക്ക് കയറാൻ പറ്റിയ ആ ചാൻസ് ഇനി അടുത്ത ഗെയിമും കൊണ്ടുണ്ട്. അത് എങ്ങനെയായി തീരും എന്ന് നമുക്കറിയില്ല. ഏതായാലും ഒരു ഏകപക്ഷീയമായ വിജയത്തോടെ നമ്മുടെ സിബിൻ തനിക്ക് വാക്ചാതുര്യം മാത്രമല്ല ഗെയിമിലും നല്ല ടാലൻ്റ് ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നോറയെ സംബന്ധിച്ച് ഞാൻ കിടന്ന് കരയുകയും ബഹളം വെക്കുകയും മാത്രമേ ഉള്ളൂ തൻ്റെ ടാലൻറ്റ്, ഗെയിമിലൊന്നും താൻ അത്ര ആക്റ്റീവ് അല്ല, തന്നെ കൊണ്ടാവില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഗെയിം കൂടി ആയിപ്പോയി എന്ന്. ഇനി നോറയെ ഏതെങ്കിലും ഒരു ടീം എടുക്കുമ്പം രണ്ട് വട്ടം ആലോചിച്ച് എടുക്കണം എടുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി നോറയുടെ വാചകടി കുറഞ്ഞിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അല്പം കൂടെ നീളം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരിയും കൂടെ നന്നായി കളിക്കാൻ പറ്റിയേനെ എന്നൊക്കെ പറയുന്നു. അത് പക്ഷേ നീളത്തിനനുസരിച്ചാണ് അറേഞ്ച് ചെയ്തേക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.